കാരണം ഓരോ വിഷയത്തിലും അതിൻ്റെ അനുഭവവേളയിൽ അപൂർണതയുടെ അംശമുണ്ട്. അതില്ലെങ്കിൽ ഒരു ധർമ്മപുത്രനെ കൊണ്ട് മറ്റു പോസിറ്റീവ് റെമഡികളില്ലാതെ ജനസംഖ്യ നിയന്ത്രിതമാകുമായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുപ്പത് കോടി ജനങ്ങളുണ്ടായിരുന്ന ഈ രാജ്യത്ത്, Am I right? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിന് ഏഴിന് ശേഷമുള്ള ശാസ്ത്ര പുരോഗതിയും ശാസ്ത്രീയ ജീവിത മാർഗങ്ങളും അശാസ്ത്രീയങ്ങളും അന്ധവിശ്വാസങ്ങൾ കലർന്നതുമായ ജീവിതക്രമങ്ങളിലെ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നാൽപ്പത്തിയേഴിൽ രാഷ്ട്രം കൈമാറുമ്പോൾ മുപ്പത് കോടി ജനങ്ങളുണ്ടായിരുന്നത് ഫാമിലി പ്ലാനിങ്ങും എണ്ണമറ്റ പോസിറ്റീവ് റെമഡികളുടെ ലാറ്റക്സ് കമ്പനികളും രംഗപ്രവേശം ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു നൂറ് കോടി പത്ത് ലക്ഷത്തിലപ്പുറത്തേക്ക് ഇത് വികസിച്ച് വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് പെട്രോൾ ഒഴിച്ച് തീ കെടുത്താൻ പറ്റില്ല എന്നതിൻ്റെ പ്രത്യക്ഷ ദൃഷ്ടാന്തമല്ലേ? ശങ്കരാചാര്യരുടെ കാലത്ത് അദ്ദേഹം വയസ്സികതയെ കാമവികാര എന്ന് ചോദിച്ചുവെങ്കിൽ എല്ലാ വയസ്സനും വയസ്സിയും ഇന്ന് ഡൈയും ചെയ്ത് തിരക്കുള്ള ബസ്സിൽ നേരത്തെ കയറുന്നത് കാണുമ്പോൾ ശങ്കരാചാര്യർക്ക് തെറ്റിയോ എന്ന് പോലും ശരിയല്ല, ശരിയല്ല, പറഞ്ഞത് കള്ളമാണ്. അധികാരത്തിൻ്റെ കാമനയും വിഷയലോലുപത്വവും എല്ലാം വിഷയകാമനകളിലൂടെ സഞ്ചരിച്ചു വാർദ്ധക്യത്തിൽ കൂടുന്നതായാണ് നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങൾ തെളിയിക്കുന്നത്. ഒരു പ്രാവശ്യം ഇരുന്ന് കാര്യങ്ങൾ മനസ്സിലായാൽ മറ്റൊരുത്തനെ ഏൽപ്പിച്ചു പോകാൻ എളുപ്പമാണെങ്കിൽ ഇരുന്നിടത്തുനിന്നിറങ്ങാൻ ആരും വിഷയലോകങ്ങളിൽ തൽപരരല്ലെന്ന് കാണുമ്പോൾ വിഷയം അനുഭവം കൊണ്ട് തീരുന്നില്ല എന്ന് സ്പഷ്ടമല്ലേ? പത്ത് പ്രാവശ്യം നിന്നവൻ പതിനൊന്നാമത്തെ പ്രാവശ്യം നിൽക്കണ്ട എന്ന് പറഞ്ഞാൽ ഉടക്കുണ്ടാക്കുകയും വേറെ പ്രസ്ഥാനം രൂപീകരിക്കുകയും ചെയ്യുന്ന രാജ്യത്ത് മനസ്സിലായില്ല. കാമം അനുഭവം കൊണ്ട് തീരില്ലെന്ന് പഠിപ്പിക്കാൻ വേറെ ഉദാഹരണം വല്ലതും വേണോ? നിങ്ങളുടെ എം എൽ എമാരെയും എം പിമാരെയും ലോക്കൽ കമ്മിറ്റികളെയും ചോട്ടാ നേതാക്കന്മാരെയും ബഡാ നേതാക്കന്മാരെയും ഒക്കെ ഒന്നിച്ചു വെച്ച് നോക്കിയാൽ ആർക്കാണ് മനസ്സിലാവില്ലാത്തത് കാമമെന്നത് അനുഭവിച്ചാൽ തീരില്ല എന്ന്? എന്നിട്ടും ആധുനിക ആധ്യാത്മിക വ്യവസായികൾ ഭംഗിയുള്ള ഭാഷയിൽ നിങ്ങളുടെ കാമം എങ്ങനെയും അനുഭവിക്കൂ, എന്നിട്ടതിൽ നിന്ന് മോചനം നേടൂ, എന്ന് പറയുന്നത് സത്യമായിരിക്കുമോ? അനുഭവിക്കും തോറും കാമത്തിലുള്ള വാസന സൂക്ഷ്മവും കാരണവുമായി വർദ്ധിക്കില്ലേ? ഞാൻ ക്ലീൻ ഷേവിലാണ് വന്നിരിക്കുന്നതെങ്കിൽ എന്നെക്കാൾ മുഖശ്രീയുള്ള എൻ്റെ ഒരു ശിഷ്യൻ ക്ലീൻ ഷേവിലെത്തിയാൽ നാളെ മുതൽ അവന് വാണിംഗ് കൊടുത്ത് നീ ക്ലീൻ ഷേവിലെത്തിക്കൂടാ എന്ന് പറയുന്നിടത്താണ് ഞങ്ങൾ തമ്മിലുള്ള ആധ്യാത്മികത പോലും. കാരണം അവനെ നിങ്ങൾ കണ്ട് അവൻ്റെ സൗന്ദര്യത്തിൽ നിങ്ങൾ ആകൃഷ്ടരായാൽ എനിക്കുള്ള സ്ഥാനമാനങ്ങൾ കുറയും എന്നൊരു ബോധം, ഭൗതികമായ എൻ്റെ മുഖശ്രീയിലാണ് എൻ്റെ ആധ്യാത്മികത എന്ന ധാരണ. അതിന് നിയമമുണ്ടാക്കുമ്പോൾ അവൻ ബ്രഹ്മചാരിയാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന് ചേരുന്നതിന് മുമ്പ് കല്യാണം കഴിച്ചിട്ടുണ്ട് എങ്കിൽ അതുള്ളവരെല്ലാം തൽക്കാലം ക്ലീൻ ഷേവ് വേണ്ട എന്നായിരിക്കും. അതൊക്കെ സൂത്രത്തിൽ കണ്ടുപിടിക്കാൻ എനിക്ക് സെക്രട്ടറിമാരും കാണും. അങ്ങനെയാണെങ്കിൽ എന്നെപ്പോലുള്ളവർ ഇനി രാഷ്ട്രീയത്തിലും കൂടെ ചെന്നാൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കുളമാകുകയില്ലേ? എവിടെയാണ് ഈ ആന്തരികമായ വികാരങ്ങൾ വെന്റ് ഔട്ട് ചെയ്യുന്നത്? ഓരോ വികാരവും മനസ്സിലുദിക്കുമ്പോഴും കാമം, സങ്കല്പം, കർമ്മമെന്ന നിലയിലേക്ക് പൊട്ടിവിടരുമ്പോഴും ആ കർമ്മങ്ങളിൽ ആയിരം കർമ്മങ്ങളുടെ ബീജം ആഗന്തുകമായി ഉണ്ടാവുകയാണോ, അതല്ല കർമ്മം അവിടെ വെച്ച് തീരുകയാണോ? കിടക്കാനൊരു വീടെന്ന സങ്കല്പം മാത്രമായി തുടങ്ങിയ വീട് പ്ലാനും വരച്ച് പണി തുടങ്ങുമ്പോഴേക്ക് അതിനു വേണ്ട അനുബന്ധങ്ങളുടെ എണ്ണം കൂടുമ്പോൾ കടം ബാങ്കിൽ നിന്ന് എടുക്കുമോ? പരിചയക്കാരോട് വാങ്ങുമോ? അനുബന്ധങ്ങൾ കൂടി വരുമ്പോൾ കയറിക്കിടക്കുക എന്നുള്ളതിനപ്പുറം അന്യരെ അത്ഭുതപ്പെടുത്തുക എന്നുള്ളതിലേക്ക് അത് വികസിക്കുമോ? എനിക്ക് കയറിക്കിടക്കാനുള്ള വീട് എന്ന വികാരം കർമ്മമായി രൂപാന്തരപ്പെട്ട് വീടായി തീരുകയല്ല, അനുബന്ധങ്ങളായി വികസിച്ച് കടങ്ങളും കടത്തിന്മേൽ കടങ്ങളും അതടയ്ക്കാനുള്ള ഭാവങ്ങളുമായി വീണ്ടും വികസിച്ചു വരുമ്പോൾ ഒടുങ്ങാത്ത സമസ്യയിലൂടെ ഞാനും നിങ്ങളും സഞ്ചരിക്കുക മാത്രമല്ലേ? ഇത് ശരിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞ് മതിയല്ലോ പരിഹാരം. ഇതുവരെ ഇതല്ല ശരി, ഇതൊക്കെ ഇങ്ങനെ കുഴപ്പമില്ലാതെ പോകുമെന്ന് വിശ്വസിച്ച് കുറേ ഓടിയല്ലോ, കുറേ പറ്റിച്ചല്ലോ. മറ്റുള്ളവരെയല്ല, നമ്മളെ. വേറെ ആരെയും നമുക്ക് പറ്റിക്കാൻ പറ്റില്ല. അങ്ങനെ ധരിച്ചിട്ടുണ്ടെ തെറ്റി. ഞാനിവിടെ ശീർഷാസനത്തിലിരുന്നാൽ അത് കണ്ടിട്ട് പോകുന്നവൻ മുകളിലോട്ട് കയറി പോകുമ്പോഴത്തേക്കോ ഇപ്പോഴാ അയാൾ ഇതാ നിൽക്കുന്നത്, നമ്മളെ കാണിക്കാനാടാ. അവനെ പറ്റിക്കാനൊന്നും പറ്റില്ല, അവൻ നമ്മളെക്കാൾ വലിയവനാ. നമുക്കിത് തെറ്റാണെന്ന് ഉറപ്പും ശരിയാണെന്ന് മറ്റവനെ കാണിക്കാനുള്ള ചെയ്തിയും ഉള്ളപ്പോൾ രണ്ട് ഭാവങ്ങളുള്ളത് നമുക്ക് മാത്രമാ. നമ്മൾ നമ്മളെ മാത്രമേ പറ്റിക്കുന്നുള്ളൂ. നമ്മളീ പറയുന്നതൊക്കെ അവനെ സംബന്ധിച്ച് അവന് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇഷ്ടമില്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കാം. സ്വാതന്ത്ര്യം അവൻ്റെ കയ്യിലാണ്, നമ്മുടെ കയ്യിലല്ല.
അയാൾ സ്വതന്ത്രനായി ഇക്കാര്യത്തിൽ. അപ്പം നമ്മൾ ഈ ആളുകളെയൊക്കെ വിശ്വസിപ്പിച്ചു എന്നും അവരൊക്കെ വിശ്വസിച്ചു എന്നും അവർക്ക് പറ്റിയെന്നും ഒക്കെ പറഞ്ഞാൽ ഇരിക്കുന്നേ. ആകെ പറ്റ് നമുക്കേ പറ്റിയിട്ടുള്ളൂ. അച്ഛൻ ഗംഭീരമായിട്ട് കോപിക്കുകയാണ്, ചൂടാകുകയാണ്. ഇപ്പം മകനാകപ്പാടെ നിന്ന് മുമ്പിൽ നിന്ന് വിറയ്ക്കുകയൊക്കെയാണ്. വിറച്ച് കഴിഞ്ഞ് അവൻ പതുക്കെ അടുക്കളയിലേക്ക് ചെന്നിട്ട് ചൂടായിട്ടൊരു ചായ എങ്ങാനും കൊടുക്കുക തള്ളേ, അയാളെ മര്യാദയ്ക്ക് ഇരുത്താനേ എന്ന് പറഞ്ഞിട്ട് ഇവൻ കൂളായിട്ട് പോവാണ്. ആർക്കാ പറ്റിയേ? അവനൊരാഴ്ച കഴിഞ്ഞ് ഇതിൻ്റെ പണ്ടത്തതിൻ്റെ പിന്നത്തതായിട്ട് വീണ്ടും വരികയാണ്. അച്ഛൻ ഈ സ്വാതന്ത്ര്യമില്ല. അച്ഛൻ അച്ഛൻ്റെ നിയന്ത്രണമില്ലാവുന്ന കോപമാ. മനസ്സിലായില്ല? അതിൽ പോകുന്നതിന് മുമ്പ് ഈ നമ്പർ മുഴുവൻ അഴിക്കണം. എത്ര നമ്പരാണെന്നറിയോ? എത്ര ജന്മങ്ങളുടെ നമ്പർ. ഇത് കിടക്കുന്ന മുഴുവൻ ഇളകി പോകണ്ടേ? ഇത് സാധാരണ സാധനം. അവിപത്തി ചൂർണവും മാണിഭദ്രവും ഒന്നും ഇത് ഇളക്കുകയില്ല. ഇത് ബാലസുത തന്നെ. അതും ആനയുടെ ഡോസിൽ കൊടുത്താലേ പറ്റുള്ളൂ.